ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനോട് ശ്രീനി സാറ് പറയുന്നുണ്ട്, എന്തായാലും വാസവൻ ഇതോടുകൂടിയിട്ട് അടങ്ങിയിരിക്കുന്നൊന്നും വിചാരിക്കേണ്ട, അയാളിപ്പോൾ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, ആ കളി എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുകയാണേ. എന്തായാലും ഇപ്രാവശ്യം അവനെതിരെ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. എന്തായാലും അടുത്ത ഒരു ചുവട് വെച്ച് അയാൾ വരുമ്പോൾ അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ തകർക്കണം, ഇലക്ഷനല്ലേ വരുന്നതെന്നൊക്കെ പറയും. സുധ പറയും, ഇതിപ്പോൾ വിക്രം ഇങ്ങനെ ചെയ്തത് ശ്രീനേട്ടന് ഗുണമായിട്ട് വന്നല്ലേ എന്ന് ചോദിക്കുകയാണേ. ആ അതെ, അങ്ങനെ തന്നെയാണ് എന്ന് പറയും. എന്തായാലും നീ ഒന്ന് റെഡി ആയിരിക്കണം. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഞാനെന്താ ചെയ്യേണ്ടത് സാർ? സാർ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണേ. പറയാം, ഞാൻ പറയാം എന്താണ് ചെയ്യേണ്ടതെന്ന്, എന്തായാലും വരട്ടെ, ഞാൻ സമയമാകുമ്പോൾ നിന്നോട് പറയാമെന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം പിന്നീട് കുറച്ച് കുട്ടികൾ മാഷ് അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ നന്ദിൻ്റെ മുന്നിലാണ് ഐറ്റികൾ ചെന്ന് പെടുന്നത്. അപ്പോൾ ഐറ്റങ്ങളോട് നന്ദിനി ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ, മാഷ് രണ്ട് മൂന്ന് ക്ലാ ദിവസമായിട്ട് ട്യൂഷൻ ക്ലാസ്സിലേക്ക് വന്നിട്ടില്ല, പരീക്ഷയല്ലേ, അപ്പോൾ കുറച്ച് സംശയങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഓണപ്പരീക്ഷ കഴിഞ്ഞല്ലോ, എന്നാലും രണ്ട് വിഷയം കൂടി എടുക്കാനുണ്ടെന്നൊക്കെ പറയും. ഓ, മാഷ് ജീവിതമാകുന്ന പരീക്ഷയിൽ എടുത്തുകൊണ്ട് പരീക്ഷ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് മാഷക്ക് സ്കൂളിലേക്ക് ട്യൂഷൻ ക്ലാസ്സിലേക്ക് വരാൻ പറ്റാഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ വേദ പറയും, നന്ദിനി എഴുത്തി പിള്ളേരോട് എന്തിനാണ് അതൊക്കെ പറയുന്നത്, മക്കളെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കണക്ക് ചോദിച്ചറിയാനുണ്ടായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദിനി എഴുത്തി പറയും, ഓ ഈ തീറ്റയും മറ്റുള്ളതൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രീജ അവിടേക്ക് വരികയാണ്. ആഹാ നിങ്ങളാണോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, ശ്രീജേട്ടത്തിക്ക് ഇവരറിയോ എന്ന് ചോദിക്കും. ആ ആ അച്ഛൻ്റെ ശിഷ്യന്മാരല്ലേ എന്ന് പറയും. അപ്പോൾ അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പറയട്ടെ, മക്കളെ ഈ തീറ്റയും കോസും പഠിച്ചുകൊണ്ടേ ഒരു കാര്യമില്ല, ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല, നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയൊന്നും ഇവിടെ കിട്ടൂല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വേദ പറയും, നന്ദിനിയടുത്തേക്ക് അറിയില്ലേ അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ, വെറുതെ അല്ല നന്ദിനിയടുത്ത് പത്തി തോറ്റെന്ന് പറയുമ്പോൾ പിള്ളേർ ചിരിക്കാൻ കേട്ടോ. പത്തി തോറ്റത് കൊണ്ട് ഞാൻ പഠിക്കാഞ്ഞിട്ടുള്ള മോഡറേഷൻ മാർക്ക് പിടിച്ചു വെച്ചുകൊണ്ടാണ് ഞാൻ തോറ്റതെന്ന് പറയും. ഉവ്വ് ഉവ്വ് എന്ന് പറഞ്ഞിട്ട് വേദ കളിയാക്കും. അതെ മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്തേ, ഇത് വലിയ പഠിപ്പിസ്റ്റാ പഠിപ്പുകാരി, നിങ്ങളെന്തോ പറയില്ല, എന്തോ ഒരു കണക്കിൽ വലിയ വിജയം കൈവരിച്ച ഒരു ഒരു പെണ്ണിൻ്റെ കഥ, ഓ ശകുന്തളാദേവി, ആ ദേ ഇത് വേദാന്തളാദേവി, ഇവള് പറഞ്ഞു തരും നിങ്ങൾക്ക് കണക്ക് എന്നൊക്കെ പറയുകയാണേ. ഈ സമയത്ത് വിക്രം കുളി കഴിഞ്ഞ് വരികയാണ് കേട്ടോ. ഈ സംസാരങ്ങളൊക്കെ വിക്രം കേൾക്കുന്നുണ്ടാവും കേട്ടോ. വിക്രം വരുന്ന കാണുമ്പോൾ നന്ദിനി പറയും, തീറ്റ പഠിക്കാൻ വന്നതാന്ന് പറയും. അപ്പോൾ നന്ദിനി ഇങ്ങനെ അകത്തേക്ക് പോകുന്നു, നന്ദിനി അടുത്ത് ഒന്ന് നിന്നേന്ന് പറയും. നന്ദിനി അടുത്ത് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വലിയ മരമില്ലേ? ആ ഉണ്ട്. ആ മരത്തിൻ്റെ നീളം എത്രയാണെന്ന് അറിയോ? അതിപ്പോൾ മരത്തിൻ്റെ മുകളിലേക്ക് ആരെങ്കിലും ടേപ്പ് കൊണ്ടുപോകണം. അങ്ങനെ ടേപ്പ് കൊണ്ടുപോയി അളക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അളക്കാൻ വേണ്ടിയിട്ടാണ് ഈ എ സ്ക്വയറും ബി സ്ക്വയറും തീറ്റയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ നന്ദിനി അടുത്തേക്ക് അറിയുമെന്ന് ചോദിക്കുകയാണ്. അയ്യോ എനിക്കതൊന്നും അറിയണ്ട, ജീവിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്, അത് മതി. എനിക്കിതൊക്കെ അറിയാഞ്ഞിട്ടും നിൻ്റെ ഗതി എന്താണെന്ന് അറിയാലോ, നീ എവിടെ എത്തി നിൽക്കുന്നത്, അത് നന്നായി ആലോചിച്ചാൽ കൊള്ളാം. ഇതൊക്കെ അറിഞ്ഞിട്ടും നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിജയം ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം വേദ അപ്പോൾ പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട്, വിക്രം ഇത് അച്ഛനെ കാണാൻ വേണ്ടി വന്നതാ, കണക്കിനെന്തോ സംശയമുണ്ട്, സയൻസൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ നോക്കായിരുന്നു, പക്ഷേ കണക്കിൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല, അപ്പോൾ വിക്രം ഇവർക്കൊന്ന് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമോ അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടി എന്ന് പറയുമ്പോൾ വിക്രം അവരവിടെ അവിടെ ഇരിക്കാൻ പറയാണ് കേട്ടോ. എന്നിട്ട് വിക്രം അവർക്ക് ഉള്ള സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് കമലാമ്മ അവിടേക്ക് വരികയാണ്. കമലാമ്മ ചോദിക്കുക എന്താ ചോദിക്കും കേട്ടോ. തീറ്റ പഠിക്കാൻ വന്നതാ ഏ പറയും നന്ദിനിയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ കണക്ക് പഠിക്കാൻ വേണ്ടി വന്നതാണെന്ന് അച്ഛൻ ശ്രീച്ച പറയും കേട്ടോ. അത് നന്ദിനി അകത്ത് ചെന്നിട്ട് വിനായകൻ്റെ മുഖത്ത് വെള്ളം ഒഴിച്ചിട്ട് ഉണർത്താണ് കേട്ടോ. ആദ്യം വിളിച്ചിട്ട് എനിക്കൂല, അതിനുശേഷം ഒത്തിരി വെള്ളം എടുത്ത് ഒഴിക്കുകയാണേ. എന്താടി എന്താ? ആദ്യം മണി ഒമ്പത് കഴിഞ്ഞു, അതിന് ഇന്ന് എനിക്ക് കച്ചവടമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അതെ ഇവിടെ കുറേ കുറേ ആൾക്കാരെ തീറ്റ പഠിപ്പിക്കുക. തിന്നാൻ പഠിപ്പിക്കണോ? അതെന്തിന്? തിന്നാനല്ല, തീറ്റ. തീറ്റ ആ കോഴിത്തീറ്റ. ഓ നിങ്ങളോട് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. അതെ വിക്രമേ കുട്ടികൾക്ക് എ സ്ക്വയറും ബി സ്ക്വയറും തീറ്റയൊക്കെ പഠിപ്പിക്കുക. ആ അതോ ആ അതവന് നല്ല ബുദ്ധിയാടി, അവന് നല്ല ബ്രില്യൻ്റാന്ന് പറയട്ടോ. ആ ഇവിടെ അച്ഛൻ ബ്രില്യൻ്റ്, വിക്രവും ബ്രില്യൻ്റ്, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് ചോദിക്കും. അപ്പോൾ വിനായകൻ പറയും നിൻ്റെ ചേച്ചിയും നിൻ്റെ അമ്മയും നല്ല കാണാൻ കൊള്ളാലോ, നീ മാത്രം എന്താ ഇങ്ങനെ മാങ്ങാണ്ടി ചപ്പിയ പോലെ ആയതെന്ന് പറയും കേട്ടോ. ദേ വിനയേട്ടാ എന്ന് പറയും കേട്ടോ. എടി ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങളുണ്ട്, പക്ഷേ അവരെ പോലെയാണോ ഞാൻ? പണം ഉണ്ടാക്കുന്നില്ലേ, പണം തുട്ട് കാശ് എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാട്ടാണ്. ആ അത് ശരിയാണ്, അതുപോലെ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ട്യൂഷൻ സെൻറ്റർ തന്നെ ഇപ്പോൾ തുടങ്ങാം. പക്ഷേ എന്തായാലും അത് വേണ്ട, നീ ഇത്തിരി ചായ എടുത്തിട്ടോ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണേ. അതിനുശേഷം വേദ ഇങ്ങനെ വിക്രമിനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിള്ളേർ ട്യൂഷനൊക്കെ എടുത്ത് പോയി കഴിയുമ്പോൾ ആഹാ വിക്രമിന് ഇത്രയും ഓർമ്മയുണ്ടായിരുന്നുള്ളൂ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ എന്ന് പറയും. എനിക്കിതൊന്നും ഓർമ്മ വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതേ വെറുതെ പഠിച്ചാൽ പോരാ, മനസ്സിരുത്തി പഠിക്കണം. കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിലേ ഇതൊക്കെ ആവശ്യം വരുമ്പോൾ മറന്നു പോകുമെന്ന് പറയാം കേട്ടോ. ഓ അങ്ങനെയാണോ? ആ അതെ അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും കേട്ടോ. ഈ സമയത്ത് മാഷ് വരും കേട്ടോ. മാഷ് വേദനോട് ചോദിക്കും, കുറച്ച് പിള്ളേരെ അന്വേ അന്വേഷിച്ച് വന്നിരുന്നോ എന്ന് ചോദിക്കും. ആ രണ്ട് മൂന്ന് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് മാത്സിൽ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു, അത് ചോദിക്കാൻ വേണ്ടി വന്നതാ, എക്സാം അല്ലേ. മാഷ് കുറച്ച് ദിവസമായി ക്ലാസ് ട്യൂഷൻ ക്ലാസ്സിലേക്ക് ചെന്നിട്ടെന്ന് പറഞ്ഞു. ആ ഇവിടുത്തെ കോലാഹലങ്ങൾക്കിടയിൽ എനിക്ക് പോകാൻ പറ്റിയില്ല എന്ന് പറയും. അപ്പോൾ വിക്രം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആ അച്ഛൻ പേടിക്കണ്ടെന്ന് പറയും കേട്ടോ. വിക്രമോ? ആ എന്തിനാ അത്, ഞാനില്ലാന്ന് പറഞ്ഞ് പറഞ്ഞയച്ചാൽ പോരായിരുന്നു. അവൻ്റെ സ്വഭാവം പിള്ളേർ അനുകരിച്ചാലോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഈ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളല്ല ആയിരിക്കില്ല മനസ്സിലുണ്ടാവുന്നത്, ആ ആൾ അനുകരിക്കാൻ നോക്കുമെന്ന് പറയുമ്പോൾ വേദ പറയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാഷ് ഗുരുവായിട്ടും നല്ല സ്വഭാവമുള്ള ആളായിട്ടും ഇവിടെ ഈ വീട്ടിലുണ്ടായില്ലേ, എന്നിട്ടും വിക്രം എന്തുകൊണ്ട് മാഷെ കണ്ടുപിടിച്ചില്ല, മാഷ് അനുകരിച്ചില്ല എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ഒരാൾ അനുകരിക്കുന്നത് ഇതല്ലല്ലോ ഒരാളുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് വേദം തിരിച്ച് പറയും കേട്ടോ. മാഷൊന്നും മിണ്ടാതെ എത്തിക്കൂ. പിന്നീട് കാണിക്കുന്നത് ശ്രീ സാറിൻ്റെ അടുത്തേക്ക് വിക്രം വരികയാണ്. അപ്പം നിന്നെ എന്തിനാ വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ദാ ഇത് കണ്ടില്ലേ ഇന്നത്തെ വാർത്ത എന്ന് ചോദിക്കും പറയുകയാണേ. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് വിതരണം ചെയ്ത് കഴിച്ച മരുന്ന് കഴിച്ചിട്ട് രോഗി മരിച്ചെന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ അത്യാസന്ന നിലയിൽ. ആ ഇത് ഞാനും കണ്ടിരുന്നു എന്ന് പറയും. ആ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ വലിയൊരു റാക്കറ്റ് തന്നെയുണ്ട്, അത് നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം, ഇലക്ഷനെ അത് സഹായിക്കും. അപ്പോൾ വിക്രം ചോദിക്കും ഞാനെന്താണ് ചെയ്യേണ്ടത്? കുറച്ച് മരുന്നുകൾ ഇങ്ങനെ വാങ്ങിച്ച് നമുക്കത് നോക്കണം. അപ്പോൾ സുധ ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ആൾ തന്നെയുണ്ട്. അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ അത് നമുക്ക് വലിയൊരു ഉപകാരമാവാനുള്ള സാധ്യതയുണ്ട് ഇലക്ഷൻ്റെ സമയത്ത്. എന്തായാലും സൂക്ഷിച്ച് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. നീ ഏതെന്തായാലും ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറയും. ശരി സാറെന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ശ്രീജയുടെ അടുത്ത് നന്ദിനി വന്നിട്ട് നന്ദിനി അടുത്ത് അവളെവിടെ, എന്തേ? അല്ല ഞാൻ അലക്കാൻ പോവുക, കുറച്ച് വെള്ളം കോരി തരാൻ പറയും. ഞാൻ പറഞ്ഞ അവൾ കേൾക്കൂല. വേദ എവിടെ പോകാൻ നിൽക്കുകയാണല്ലോ. ഓ അവൾക്ക് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഏത് നേരം കെട്ടിയിരിക്കും എന്ന് പറയുമ്പോഴേക്കും വേദ അവിടേക്ക് വരാൻ കേട്ടോ. ദേ നീ എവിടേക്കാണ് ഒരുക്കി കെട്ടി പോകുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്താ അല്ല നീ ഏത് നേരം എവിടെ ഓരോരുത്തരിലേക്ക് പോകുകയാണല്ലോ. അതിന് നന്ദിനിയടുത്തേക്ക് നന്ദിനിയടുത്ത് പോകാത്ത നന്ദിനിയടുത്തേക്ക് പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ടല്ലേ, എനിക്ക് പോകാൻ സ്ഥലമുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയും, പിന്നെ എനിക്ക് പോകാൻ സ്ഥലമില്ലാണ്ടൊന്നുമല്ല, അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരം കിട്ടണ്ടേ. ആ അല്ല എവിടേക്കാണ് ഇവിടുത്തൊരുങ്ങി പോകുന്നത് എന്ന് പറയും. അപ്പോൾ പറയണമെന്നുണ്ടോ? ആ പറയണം. അല്ല വിക്രമിൻ്റെ ശത്രുക്കൾ ആരെങ്കിലും നിന്നെ തട്ടിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാർ വരുമ്പോൾ അവരോട് എനിക്ക് ഞങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണ്ടേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാ പറയുന്നത്, ഈ ചിരിക്ക് വേറൊരു പേര് കൂടെ പറയും. എന്തായാലും ഞാൻ പോകുന്നതേ ഒരു ഊളംപാറയിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു നല്ല ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. ഇതുപോലെ ചേ അനിയൻ്റെ ഭാര്യനെ കാണുമ്പോൾ മാത്രമുള്ള ഒരു തല ചൊറിച്ചിലും വയറ് കടി അതിനുള്ള മരുന്ന് അതുണ്ടോയെന്ന് ചോദിക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. എന്തായാലും നന്ദിനിയടുത്തേക്ക് വേണ്ടിയിട്ട് ഞാനെവിടെ വരെ പോയി ഒന്ന് നോക്കട്ടെ, ഡോക്ടറെ കണ്ടിട്ട് വന്നിട്ട് മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എടി നിൻ്റെ നാവ് കൂടുന്നുണ്ട് കേട്ടോ. ആ അതെ, അത് നീ നാവ് ഇത്തിരി കൂടിയെന്ന് തോന്നുമ്പോഴേ ഞാൻ തന്നെ അത് കട്ട് ചെയ്തോളാം, നന്ദിനി അടുത്ത് വിഷമിക്കേണ്ട, പോയിട്ട് വരട്ടെ ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി നമ്മളെ വേദ പോകും കേട്ടോ. നന്ദിനിക്ക് ദേഷ്യം വന്നിട്ട് ഓഹ് ഇവളെ കൊണ്ട് തോറ്റ് എന്ന് പറയും. അപ്പം നീ എന്തിനാ വെറുതെ ആ കുട്ടീനെ ദേഷ്യം പിടിപ്പിക്കാൻ പോയത്, ഓ നിങ്ങൾ രണ്ടുപേരും ഒരാളെ ഒറ്റ സൈഡാണല്ലോ എന്നൊക്കെ ദേഷ്യത്തോട് കൂടിയിട്ട് നന്ദിനി പറയും. പിന്നീട് കാണിക്കുന്നത് വിക്രം രാജേട്ടനും കൂടിയിട്ട് മെഡിക്കൽ സ്റ്റോറിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് വിക്രം മരുന്നൊക്കെ മേടിപ്പിക്കുകയാണ്. കുറച്ചധികം മരുന്നൊക്കെ ഒരു കവറിലാക്കിയിട്ട് മേടിച്ചിട്ട് രണ്ടുപേരും കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പോയിട്ട് വേറൊരു സ്ഥലത്ത് നിന്നിട്ട് മരുന്നുകളൊക്കെ നോക്കുകയാണ്. അപ്പോൾ കുപ്പിമരുന്നിൻ്റെ എക്സ്പയറി ഡേറ്റിൻ്റെ അവിടെ ഉരച്ച് നോക്കുമ്പോൾ മുകളിൽ വേറെ ഡേറ്റും താഴെ വേറെ ഡേറ്റുമാണ്. അപ്പോൾ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നാണ്. ആ മെഡിക്കൽ സ്റ്റോറുകാരുടെ അടുത്ത് ചെന്നിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാലോ? അപ്പോൾ രാജേട്ടൻ പറയും, വരട്ടെ, സജീവനും ജോസഫും കുറച്ചും കൂടെ കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറയും. അപ്പോഴേക്കും വേദ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോ വരുമ്പോൾ കൈ കാണിക്കുകയാണ് കേട്ടോ. ഓട്ടോ രാധയാണെന്ന് അറിയാതെയാണ് കൈ കാണിച്ചത്. രാധയാണെന്ന് പറയുമ്പോൾ വിക്രം വേദ അങ്ങനെ നടന്നു പോകും കേട്ടോ. അപ്പോൾ രാധ ഓട്ടോ നിർത്തുന്നു. എന്നിട്ട് വേദ എടുത്ത് ചോദിക്കുകയാണ്, എന്താ കയറുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.